MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദമടങ്ങുന്ന ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം 2025 മെയ് 14-ാം തീയതി ഗുരു ഇടവം രാശിയിൽ നിന്നും മിഥുനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഈ രാശിമാറ്റത്തോടെ ഗുരുവിൻ്റെ ഒരു പുതിയ രൂപമായിരിക്കും ഇനി നമ്മൾ അടുത്ത 8 വർഷം, അതായത് 2033 വരെ കാണാൻ പോകുന്നത്. അതായത് സാധാരണയായ ഗുരു ഏകദേശം ഒരു വർഷം കൊണ്ടായിരിക്കും ഒരു രാശിയിൽ സഞ്ചരിച്ച് അടുത്ത രാശിയിൽ പ്രവേശിക്കുന്നത്. പക്ഷേ 2025 മുതൽ അടുത്ത 8 വർഷം ഗുരുവിൻ്റെ സ്പീഡ് ഏകദേശം 2.5 മടങ്ങ് വർദ്ധിക്കുന്നതായിരിക്കും. ഇതിനെ ഗ്രഹം അതിചാരിയാവുക എന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. അതിചാരി എന്നാൽ അതിവേഗത്തിൽ സഞ്ചരിക്കുന്നവൻ എന്നാണ് അർത്ഥം. ഒരു വർഷം കൊണ്ട് സഞ്ചരിച്ച് തീർക്കേണ്ട ദൂരം ഗുരു അതിചാരിയാകുമ്പോൾ വെറും 5 മാസം കൊണ്ട് സഞ്ചരിച്ച് തീർക്കുന്നതായിരിക്കും. ഇതിൽ നിന്നും ഗുരുവിൻ്റെ സ്പീഡ് നിങ്ങൾക്ക് ഊഹിച്ചെടുക്കുവാൻ സാധിക്കുന്നതാണ്. ഇതിനു മുൻപ് ഗുരു അതിചാരിയായത് 2018-ലായിരുന്നു. 2021 നവംബർ മാസം വരെ ഗുരു അതിവേഗത്തിലായിരുന്നു സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. ഈ സമയത്താണ് കേരളത്തിൽ പ്രളയമുണ്ടായതും ലോകം മുഴുവനും കൊറോണ രോഗത്തിൻ്റെ ഗ്രിപ്പിൽ ആയതും. ഇത് വെറും 4 വർഷത്തെ പ്രഭാവമായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം ഗുരു നീണ്ട 8 വർഷത്തോളം, അതായത് 2033 വരെ ഓരോ രാശിയിലും അതിചാരിയാകുന്നതായിരിക്കും. ഇത് കാരണം പല രാജ്യങ്ങളിലും നെഗറ്റീവ് പ്രഭാവങ്ങൾ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. യുദ്ധം, മഹാരോഗങ്ങൾ, പ്രകൃതിയുടെ വിനാശലീലകൾ, സാമ്പത്തിക തകർച്ചകൾ എന്നിവ ഒരു വശത്ത് നടക്കുമ്പോൾ മറ്റു ചിലയിടത്ത് ചില രാജ്യങ്ങൾ ഉയർച്ചയിലേക്ക് കുതിക്കുന്നതുമായിരിക്കും. ഈ വീഡിയോയിൽ ഗുരുവിൻ്റെ 2025-ലെ രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും നിങ്ങളിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്.
2025 മെയ് 14-ാം തീയതി ഗുരു ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇവിടെ ഗുരുവിൻ്റെ സ്പീഡ് ഏകദേശം 2.5 മടങ്ങ് വർദ്ധിക്കുന്നതുമായിരിക്കും. ഇങ്ങനെ അമിത വേഗത്തിൽ സഞ്ചരിച്ച് ഒക്ടോബർ 18-ാം തീയതി കർക്കടകത്തിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. അതായത് 12 മാസം കൊണ്ട് സഞ്ചരിച്ച് തീർക്കേണ്ട ദൂരം വെറും 5 മാസം കൊണ്ട് സഞ്ചരിച്ച് തീർക്കുന്നതായിരിക്കും. കർക്കടകം രാശിയിൽ നവംബർ 11-ാം തീയതി ഗുരു വക്രഗതിയിലാകുന്നതും അങ്ങനെ വക്രഗതിയിൽ തന്നെ സഞ്ചരിച്ച് ഡിസംബർ 5-ാം തീയതി തിരിച്ച് വീണ്ടും മിഥുനത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. ഇങ്ങനെ ഒരു വർഷം ഒരു രാശി മാറുന്ന ഗുരു വർഷം 2025 ഒന്നിനു പകരം 3 പ്രാവശ്യം തൻ്റെ രാശി മാറുന്നതായിരിക്കും. അതായത് ആദ്യം ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്കും അവിടെ അമിത വേഗത്തിൽ സഞ്ചരിച്ച് കർക്കടകത്തിലേക്കും പിന്നീട് കർക്കടകത്തിൽ വക്രഗതിയിലായി വക്രഗതിയിൽ തന്നെ സഞ്ചരിച്ച് തിരിച്ച് മിഥുനത്തിലേക്ക് പ്രവേശിക്കുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ ഈ സഞ്ചാരമാറ്റവും അതിചാരിയായും വക്രഗതിയിലുമുള്ള ഈ സഞ്ചാരമാറ്റവും മറ്റും നിങ്ങളിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും, എന്തെല്ലാം ശുഭ അശുഭ ഫലങ്ങൾ നൽകും എന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങളനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഗുരു നിങ്ങളുടെ 1ഉം 4ഉം ഭാവങ്ങളുടെ അധിപനാണ്. നിൽക്കുന്നത് നിങ്ങളുടെ 6-ാം ഭാവത്തിലാണ്. 6-ാം ഭാവത്തിൽ നിൽക്കുന്ന ഗുരു അധികം ശുഭഫലങ്ങൾ നൽകുന്നതല്ല. ഈ സമയത്ത് ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. അതുപോലെ നിങ്ങളിൽ അസൂയയുള്ളവരും ബിസിനസ്സിലെ കോമ്പറ്റീറ്റേഴ്സും മറ്റും നിങ്ങൾക്ക് ഹാനികൾ വരുത്തുവാൻ ശ്രമിക്കുന്നതായിരിക്കും. അതിനാൽ ഈ വക കാര്യങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ആവശ്യത്തിൽ കവിഞ്ഞ് ആരെയും വിശ്വസിക്കുവാൻ പാടില്ല. നിങ്ങളുടെ ബിസിനസ് രഹസ്യങ്ങളും മറ്റും ആരെങ്കിലുമായി പങ്കുവയ്ക്കുകയാണെങ്കിൽ അവരത് മിസ്യൂസ് ചെയ്യുവാൻ സാധ്യതകളുണ്ട്. ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ലഭിക്കുവാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഈ സമയത്ത് ആർക്കും പൈസ കടം കൊടുക്കാൻ പാടില്ല. അതുപോലെ ആരോടും പൈസ കടമെടുക്കുവാനും പാടില്ല. ഭൂമി, ഭവനം, പ്രോപ്പർട്ടി എന്നിവ വാങ്ങുമ്പോൾ എല്ലാ ഡോക്യുമെൻറ്റുകളും മറ്റും നന്നായി ചെക്ക് ചെയ്തിരിക്കണം. അല്ലാത്ത പക്ഷം പിന്നീട് ഡിസ്പ്യൂട്ടുകളും മറ്റും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഗുരു 6-ൽ നിൽക്കുമ്പോൾ 5-ാം ദൃഷ്ടി പതിക്കുന്ന നിങ്ങളുടെ 10-ാം ഭാവത്തിലും 7-ാം ദൃഷ്ടി 12-ാം ഭാവത്തിലും 9-ാം ദൃഷ്ടി 2-ാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്.
ഗുരുവിൻ്റെ ദൃഷ്ടി പൊതുവെ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. കർമ്മസ്ഥാനമായ 10-ൽ ദൃഷ്ടി പതിക്കുന്നത് കരിയറിലും ബിസിനസ്സിലും നല്ല പുരോഗതി വരാൻ ഇടയാക്കുന്നതായിരിക്കും. ബിസിനസ്സിൽ ഇൻകം വർദ്ധിക്കുന്നതും ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ വരുമാനം ഉണ്ടാകുന്നതുമായിരിക്കും. ഈ സമയത്ത് പിതാവിൻ്റെ എല്ലാ സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതുമായിരിക്കും. 12-ാം ഭാവത്തിൽ ദൃഷ്ടി പതിക്കുന്നത് വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുവാൻ സഹായിക്കുന്നതായിരിക്കും. അതുപോലെ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. പക്ഷേ ഇതിൽ കൂടുതലും ശുഭകാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും ചെയ്യുന്നത്. അതായത് കുട്ടികളുടെ വിദ്യാഭ്യാസം, വിവാഹം എന്നിവയ്ക്കോ അതല്ലെങ്കിൽ വീടോ പുതിയ വാഹനം മറ്റും വാങ്ങാനോ ആയിരിക്കും ചിലവുകൾ ചെയ്യുന്നത്. ഗുരുവിൻ്റെ 9-ാം ദൃഷ്ടി 2-ാം ഭാവത്തിൽ പതിക്കുന്നത് പൈസ സേവ് ചെയ്യുവാൻ സഹായിക്കുന്നതായിരിക്കും. അതുപോലെ നേരത്തെ ചെയ്ത നിക്ഷേപങ്ങളിൽ നിന്നും നല്ല റിട്ടേൺസ് ലഭിക്കുവാനും ഇടയാകുന്നതായിരിക്കും. ഈ സമയത്ത് കുടുംബത്ത് ശാന്തിയും സമാധാനവും അനുഭവപ്പെടുന്നതുമായിരിക്കും. മെയ് 14-ാം തീയതി ഗുരു നിങ്ങളുടെ 7-ാം ഭാവമായ മിഥുനത്തിലേക്ക് രാശി മാറുന്നതാണ്. ഇവിടെ ഗുരുവിൻ്റെ സഞ്ചരിക്കുന്ന സ്പീഡ് ഏകദേശം 2.5 മടങ്ങ് വർദ്ധിക്കുന്നതായിരിക്കും. ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും ധൃതി പിടിച്ചും അധികം ആലോചിക്കാതെയും എടുത്തു ചാടിയും മറ്റും ചെയ്യാനുള്ള ഒരു പ്രവണത നിങ്ങളിൽ ഉടലെടുക്കുന്നതായിരിക്കും. ഇത് ചിലപ്പോൾ അനുകൂല ഫലം നൽകുമെങ്കിലും 90% കാര്യങ്ങളിൽ നെഗറ്റീവ് ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. അതായത് കണ്ണുമടച്ച് ആരെയെങ്കിലും വിശ്വസിച്ച് പെട്ടെന്ന് അധികം ലാഭത്തിന് വേണ്ടി പ്രോപ്പർട്ടികൾ വാങ്ങുന്നതും അതിൽ പിന്നീട് ഡിസ്പ്യൂട്ടുകളെയും മറ്റും നേരിടേണ്ടി വരുന്ന സ്ഥിതി ഉണ്ടാകുന്നതുമായിരിക്കും. കെയർലെസ്സായി പണമിടപാടുകൾ നടത്തുന്നതും നഷ്ടങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. കരിയറിലും ബിസിനസ്സിലും പെട്ടെന്നെടുക്കുന്ന ചില തീരുമാനങ്ങൾ നെഗറ്റീവ് ഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. പൊതുവെ പറയുകയാണെങ്കിൽ ഈ 5 മാസക്കാലം, അതായത് മെയ് 14-ാം തീയതി മുതൽ ഒക്ടോബർ 18-ാം തീയതി വരെയുള്ള സമയത്ത് ഒരു കാര്യവും ധൃതി പിടിച്ച് ചെയ്യുവാൻ പാടില്ല. എല്ലാം നന്നായി ആലോചിച്ച് സാവകാശം ബുദ്ധിപൂർവം ചെയ്യുകയാണെങ്കിൽ ശുഭഫലങ്ങൾ ലഭിക്കുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം കേന്ദ്രസ്ഥാനത്താണ് ഗുരു നിൽക്കുന്നത്. ഈ സമയത്ത് നിങ്ങളുടെ ലാഭനഷ്ടങ്ങൾ നിങ്ങളുടെ കഴിവും കാര്യശൈലിയും അനുസരിച്ചായിരിക്കും ഉണ്ടാകുന്നത്. ഒക്ടോബർ 18-ാം തീയതി ഗുരു കർക്കടകത്തിൽ പ്രവേശിക്കുമ്പോൾ ഗുരുവിൻ്റെ സ്പീഡ് നോർമലാകുന്നതായിരിക്കും. ഒരു കാര്യം എപ്പോഴും ഓർക്കേണ്ടത്, ഗുരുവിൻ്റെ അതിചാരിയായിട്ടുള്ള ഈ സഞ്ചാരം 2033 വരെ മിഥുനം മുതൽ ധനു വരെയുള്ള രാശികളിൽ ഉണ്ടാകുന്നതായിരിക്കും. അതിനാൽ ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും നന്നായി ശ്രദ്ധിച്ച് ചെയ്യുകയാണെങ്കിൽ നെഗറ്റീവ് ഫലങ്ങൾ കുറയ്ക്കുവാൻ സാധിക്കുന്നതായിരിക്കും.
ഇതാണ് 2025-ലെ ഗുരുവിന്റെ രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും ധനുരാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.